പ്രവാചകൻ ഇബ്രാഹിം നബിയുടെ ത്യാഗസ്മരണയിൽ ഇസ്ലാം മത വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിച്ചു. രാവിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിൽ വിശ്വാസികൾ ഒത്തുചേർന്നു. പുത്രസ്നേഹത്തെ വെല്ലുന്ന ദൈവസ്നേഹത്തിന്റെ ഉദാത്ത മാതൃക കാണിച്ച ഇബ്രാഹിം നബിയുടെ ത്യാഗസ്മരണകൾ ഉണർത്തിയാണ് ഇസ്ലാം മത വിശ്വാസികൾ വലിയ പെരുന്നാൾ ആഘോഷിച്ചത്. രാവിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിൽ വിശ്വാസികൾ ഒത്തുചേർന്നു. പട്ടാമ്പി town Eidgah committee M E S senior secondary school ഗ്രൗണ്ടിൽ നടത്തിയ ഈദ്ഗാഹിന് വി അബ്ദുൾ റസാഖ് സലഫി നേതൃത്വം നൽകി. മാനവിക മൂല്യങ്ങളും സമത്വഭാവവും മുറുകെ പിടിച്ച് സൗഹാർദ്ദവും ഐക്യവും ഊട്ടിയുറപ്പിക്കാനും സമൂഹത്തെ ഗുരുതരമായി ബാധിക്കുന്ന ലഹരി വ്യാപനത്തിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്താനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. vallapuzha സലഫി മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിലും നിരവധി വിശ്വാസികൾ പങ്കുചേർന്നു. എം അബ്ദുൽ ഖാദർ സലഫി കാര നേതൃത്വം നൽകി. ബലികർമ്മവുമായി ബന്ധപ്പെട്ട ഓർമ്മ പുതുക്കി ആടുമാടുകളെ ബലി നൽകി മാംസവിതരണവും നടന്നു. വീടുകളിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കിയും കുടുംബ സന്ദർശനം നടത്തിയുമെല്ലാം വിശ്വാസികൾ പെരുന്നാൾ ദിനം ഹൃദ്യമാക്കി.
M A Sons Gold and Diamonds, M A Tower, Main Road, Cherpulassery.